അതെ, പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് മാത്രമായുള്ള ക്ലാസുകളാണ് മായ ടാക്സ് ട്രെയിനിങ് പതിപ്പിക്കുന്നത്. ഇപ്പോൾ GST, income tax എന്നിവ ഓൺലൈൻ വഴി മാത്രമേ ഫയൽ ചെയ്യാൻ കഴിയൂ. ഇത്തരത്തിലൂടെ ഓൺലൈനിലൂടെയുള്ള എല്ലാ കാര്യങ്ങളും ഓൺലൈനിലൂടെ തന്നെ പഠിപ്പിക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് മായ ടാക്സ് ട്രെയിനിങ്. യഥാർത്ഥ കമ്പനിയുടെ ബില്ലുകൾ വച്ച് പഠിക്കുന്നതിന് ഫീസുകൾ ഇൻസ്റ്റാൾമെന്റായി അടക്കാനുള്ള സൗകര്യവുമുണ്ട്. പഠനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി നേടാൻ സഹായിക്കും. ജോലി ലഭിച്ചാൽ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾ ഓൺലൈനിലൂടെ തന്നെ പറഞ്ഞു തരികയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇതാണ് മായ ടാക്സിന്റെ പ്രത്യേകത. കൂടുതൽ അറിയാൻ മായ ടാക്സ് ട്രെയിനിങ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ആദ്യത്തെ വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്താൽ ഫോൺ നമ്പറും വിവരങ്ങളും എല്ലാം അറിയാൻ കഴിയും.
ടാലിയും അക്കൗണ്ടിങ്ങുമൊക്കെ പഠിക്കുന്നതിനു മുൻപ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
ഡിഗ്രിയൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി കിട്ടിയോ?
ഇനി GSTയും ടാലിയും പഠിച്ചാൽ ജോലി കിട്ടുമോ?
GSTയും ടാലിയുമൊക്കെ പഠിച്ച് സ്ഥാപനം ജോലി നേടാൻ സഹായിക്കുമോ?
ജോലി സ്ഥലത്തുള്ള സംശയങ്ങൾ പഠിപ്പിച്ച സ്ഥാപനത്തിലെ അധ്യാപകർ പറഞ്ഞു തരുമോ?
ജോലി സ്ഥലത്തുള്ള GST, ESI, PF, income tax എന്നിവയുടെ റിട്ടേൺ ഫയലിംഗ് സംശയങ്ങൾ ലൈവായി പറഞ്ഞു തരുമോ?
അക്കൗണ്ടിംഗ് ജോലിക്ക് പഠിക്കുന്നതിന് മുൻപ് തീർച്ചയായും ഇതൊക്കെ അറിഞ്ഞിരിക്കണം.
നിങ്ങൾക്ക് ഇതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു റോബോട്ടിക് അക്കൗണ്ടിംഗ് ട്രെയിനിങ് സെന്ററിനെ പരിചയപ്പെടുത്താം.
അതെ, മായ ടാക്സ് ട്രെയിനിംഗ് സെന്റർ, കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് രീതിയിലുള്ള ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. യഥാർത്ഥ കമ്പനിയുടെ ബില്ലുകൾ ഉപയോഗിച്ചുള്ള പരിശീലനം. ലൈസൻസ് ടാലിയും തരും. ട്രെയിനിങ്ങിന് ശേഷം ജോലിയും നേടാം. ജോലി സ്ഥലത്തുള്ള എന്ത് സംശയവും ലൈവായി പറഞ്ഞു തരും.
തിയറി ക്ലാസും എൻട്രികളും മാത്രം പഠിച്ച് ജോലി ലഭിക്കാതെ വെറുതെ വീട്ടിലിരിക്കേണ്ടി വരില്ല.
അക്കൗണ്ടിംഗും ടാലിയും പഠിച്ച് ജോലി വേണം എന്നുള്ളവർ ഇപ്പോൾ തന്നെ mayataxtraining.com എന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. ആദ്യം വരുന്ന വീഡിയോ കാണുക, അല്ലെങ്കിൽ ഈ മൊബൈൽ നമ്പറിൽ വിളിക്കുക.
കോഴ്സിന് ചേരുന്നതിനു വേണ്ടി നിങ്ങളെ ഒരിക്കലും അങ്ങോട്ട് വിളിച്ചു ശല്യം ചെയ്യില്ല കേട്ടോ.
ഇപ്പോൾ തന്നെ ഗൂഗിളിൽ മായ ടാക്സ് ട്രെയിനിങ് എന്ന് സെർച്ച് ചെയ്ത് ആദ്യം കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ആകുക.
സ്കിപ്പ് ചെയ്യല്ലേ, ഒറ്റ മിനിറ്റ്.
അക്കൗണ്ടിംഗ് ഡിഗ്രി പഠിച്ചവർ ശ്രദ്ധിക്കുക. വിദേശത്തും നാട്ടിലും നിരവധി അക്കൗണ്ടിംഗ് ജോലികൾക്ക് ഒഴിവുണ്ട്. യോഗ്യത: അക്കൗണ്ടിംഗിൽ പ്രാക്ടിക്കൽ അറിവുണ്ടായിരിക്കണം. GST, ESI, PF, income tax എന്നിവയുടെ റിട്ടേൺ ഫയലിംഗും ഓഡിറ്റിംഗും അറിഞ്ഞിരിക്കണം. എന്നാൽ നിങ്ങൾക്കിതൊന്നും അറിഞ്ഞില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ എവിടെയാണെങ്കിലും ഇത്തരത്തിലുള്ള പരിശീലനവും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും നൽകി ജോലി നേടാൻ സഹായിക്കുന്നു. ഈ പരിശീലനത്തെക്കുറിച്ചറിയാൻ ഗൂഗിളിൽ മായ ടാക്സ് ട്രെയിനിംഗ് എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക.